കവി തിലകൻ പണ്ഡിറ്റ് കെ പി കറുപ്പൻ മാസ്റ്ററുടെ 87-ാമത് ചരമദിനാചരണം സമുചിതമായി ആചരിച്ചു. സാമൂഹ്യ പരിഷ്കർത്താവും കവിയും അധ്യാപകനും നിയമസഭാ സാമാജികനുമായിരുന്ന പണ്ഡിറ്റ് കെ പി കറുപ്പൻ മാസ്റ്ററുടെ 87-ാമത് ചരമദിനം ആനാപ്പുഴ പണ്ഡിറ്റ് കറുപ്പൻ വായനശാലയുടെ ആഭിമുഖ്യത്തിൽ കവിതാലാപനം, പുഷ്പാർച്ചന, അനുസ്മരണം എന്നിവയോടെ സമുചിതമായി ആചരിച്ചു. തങ്കരാജ് ആനപ്പുഴ, വായനാ secretary U T Premnath, Nesimol teacher, N H Samson master, K R Vidyasagar, K N Jyothish, K H Kalesh Babu എന്നിവർ പങ്കെടുത്തു.
മാഷിന്റെ 87-ാം ചരമദിനമാണ് ഇന്ന്. നമ്മൾ മാത്രമല്ല, കേരളത്തിലെല്ലാം മാഷിനെ സ്നേഹിക്കുന്ന നമ്മുടെ സമുദായ സംഘടനകളും അല്ലാത്തവരൊക്കെ തന്നെ ഇത് വളരെ നല്ല രീതിയിൽ ആചരിച്ച് വരുന്നുണ്ട്. നമ്മളാണെങ്കിൽ ജന്മദിനമാണ് കൂടുതൽ പ്രസിദ്ധി കൊണ്ട് ജന്മദിനം മെയ് മാസത്തിൽ ഏറ്റവും നല്ല രീതിയിൽ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നു. ഈ വർഷം കഴിഞ്ഞ വർഷത്തേക്കാളും നല്ല രീതിയിൽ നടത്തണം എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അതിനുള്ള തയ്യാറെടുപ്പുകൾ നമുക്ക് ഏപ്രിൽ ആദ്യത്തെ മാസം തന്നെ അതിന്റെ സ്വാഗതസംഘം വിളിക്കണം. വളരെ വിപുലമായ പരിപാടികളൊക്കെ നമുക്ക് ആലോചിക്കേണ്ടതുണ്ട്. നമുക്കത് നേരത്തെ സ്വാഗതം പറഞ്ഞ പോലെ ഈ കാലഘട്ടത്തിൽ മാഷിനെ ഉയർത്തിപ്പിടിച്ച ആശയങ്ങൾക്ക് വളരെ പ്രസക്തി കൂടി വരികയാണ്, അല്ലേ? കൂടുതൽ നമ്മൾ കൂടുതൽ ആധുനികമാകുന്നതോറും പഴയ കാലങ്ങളിലേക്ക് തിരിച്ചു പോകുന്നു. പഴയ കാലത്ത് നമ്മൾ എന്തൊക്കെ പോരാടി വേണ്ടാന്ന് വെച്ചോ അതൊക്കെ വീണ്ടും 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 നമ്മുടെ സമൂഹത്തിലേക്ക് കയറി വരികയാണ്. ജാതി മത ചിന്തകൾ, സവർണ അവർണ ചിന്തകൾ, ഇതൊക്കെ തന്നെ വലുതായി വലുതായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനെതിരെ ഏറ്റവും നല്ല രീതിയിലാണ് നവോത്ഥാന കാലത്ത് പടപൊരുതിയ ഒരു മഹാ